അപ്പോൾ അങ്ങനെ നിച്ചുവിന്റെ 28 കെട്ടിന്റെ വീഡിയോ ആണത്. അപ്പോൾ നമ്മളിത് 28 അങ്ങനെ പ്ലാൻ ചെയ്തതല്ലായിരുന്നു. പക്ഷേ എന്നാലും നീതുവിന് ഒരേ ഒരു നിർബന്ധം ഉണ്ടായിരുന്നു, എങ്ങനെയായാലും 28 കെട്ടിയേ പറ്റുള്ളൂ എന്നുള്ള കാര്യം. അപ്പോൾ അങ്ങനെ ഒരു ആലോചന വന്നപ്പോൾ നമ്മുടെ കൂട്ടുകാരൻ നാട്ടിൽ നിന്ന് വരുന്നുണ്ടായിരുന്നു, വിഷ്ണു എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അവനെ കൊണ്ട് നമ്മൾ കുറച്ച് കരിവള, കുപ്പിവള, പിന്നെ കെട്ടാനുള്ള ചരട്, പിന്നെ കൺമഷി, പിന്നെ വേറെ എന്തൊക്കെയോ കുഞ്ഞിന്റെ കുറേ സാധനങ്ങൾ, അതെല്ലാം കൂടി നമ്മൾ മേടിച്ചു കൊണ്ടുവന്നായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമ്മൾ കഴിഞ്ഞ വർഷം ലച്ചുവിന് കെട്ടിയത് എനിക്ക് അത്ര ഓർമ്മയില്ല, കാരണം അമ്മയൊക്കെ ഉണ്ടായിരുന്നു, ഞാൻ മറന്നുപോയി. ഇപ്പം ഈ പറഞ്ഞ പോലെ നമ്മൾ ആ താലിയൊക്കെ ഒന്ന് പയ്യെ സ്വർണം ചാലിച്ച് നാവിൽ തൊട്ടും പിന്നെ ഉപ്പും പുളിയും അതും തൊട്ട് നാക്കിലൊക്കെ വെച്ചിട്ട് അങ്ങനെ ഒരു ആ ചടങ്ങ് അങ്ങനെ അങ്ങോട്ട് പൂർത്തിയാക്കി. അപ്പോൾ ഞാൻ ടച്ച് വിട്ടു പോയതുകൊണ്ട്, അതല്ലെങ്കിൽ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് ചെയ്ത് തന്നെ. ഇതിപ്പോൾ നമ്മൾ അധികം ആൾക്കാരും ഉണ്ടായില്ല, ഞങ്ങളും ഫാമിലിയും പിന്നെ കൂടെ ഉണ്ടായ ഒന്ന് രണ്ട് ഫ്രണ്ട്സും മാത്രമേ ഉണ്ടായുള്ളൂ. അപ്പോൾ അതൊക്കെ അങ്ങനെ കഴിഞ്ഞു. നമുക്ക് അവർക്ക് വേണ്ടി മാത്രം ചെറിയ ഭക്ഷണം, ഞാൻ തന്നെയാണ് കുക്കായിരുന്നത്. അപ്പോൾ ഒരു ചെറിയ ഒരു ചിക്കൻ കറിയും ഒരു നെയ്ച്ചോറും കൂടി പ്ലാൻ ചെയ്യാനുള്ള പരിപാടിയിലായിരുന്നു. അപ്പോൾ നമ്മൾ അതിന് വേണ്ടിയുള്ള പച്ചക്കറിയും കാര്യങ്ങളൊക്കെ, പച്ചക്കറിയല്ല, സവാള, ഇഞ്ചി, അത്യാവശ്യം കാര്യങ്ങളെല്ലാം അരിഞ്ഞൊക്കെ റെഡിയാക്കി. പിന്നെ സ്റ്റാർട്ടറായിട്ട് നമ്മൾ രണ്ട് പൊറോട്ടയും ഇന്നലെ തലേ ദിവസത്തെ ലിവർ കറിയും കാര്യങ്ങളൊക്കെ ഉണ്ടായി. അപ്പോൾ അതൊക്കെ കൂടി അങ്ങനെ അങ്ങോട്ട് അഡ്ജസ്റ്റ് ചെയ്തു. കുക്കറിലാണ് ഞാൻ ചിക്കൻ കറി ആദ്യം വെക്കാൻ പ്ലാൻ ചെയ്തത്, പിന്നെ വറുത്തുണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അങ്ങനെ വറുത്തും പിന്നെ ഇച്ചിരി ഗ്രേവി ടൈപ്പൊക്കെ ആക്കി. അപ്പോൾ നീതുവിന്റെ വക സ്പെഷ്യൽ എന്ത് പാലട അല്ലല്ലോ, ആ പാലട പായസം, പാലട പായസം അടിപൊളി പാലട പായസമായിരുന്നു. ഇച്ചിരി കളറൊക്കെ കിട്ടാൻ വേണ്ടി കാരമലൊക്കെ ചേർത്ത് അണ്ടിപ്പരിപ്പൊക്കെ ചേർത്ത് കിടുക്കാച്ചിയായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ആ ഇടയിലാണ് ലച്ചുവിന് പുറത്ത് പോയി പാർക്കിൽ പോയി കളിക്കണം. നമ്മുടെ വീടിന്റെ തൊട്ട് ഫ്രണ്ടിൽ തന്നെ പാർക്കുണ്ട്. അപ്പോൾ പാർക്കിൽ പോയി കളിക്കാൻ വേണ്ടി അവിടെ പോയി കളിച്ചു. അത് കഴിഞ്ഞ് കയറി വന്നപ്പോഴേക്കും നമ്മുടെ എല്ലാ പരിപാടികളും ദമ്മിടാനുള്ള വീഡിയോ ഒക്കെ ആ പാർക്കിൽ പോയ സമയം കൊണ്ട് കുറേ വീഡിയോ ഒക്കെ എടുക്കാൻ മറന്നും പോയി. അപ്പോൾ അതേ നമ്മൾ നെയ്ച്ചോറും കാര്യങ്ങളൊക്കെ റെഡിയാക്കി. ഇനി അധികം വേറെ പരിപാടികളൊന്നുമില്ല, നേരെ ഭക്ഷണം കഴിക്കുക എന്നുള്ള പരിപാടി മാത്രമേ ഉള്ളൂ. പായസവും ഇരുന്ന് നല്ല സെറ്റായിട്ട് കുറുകി നല്ല അടിപൊളി ഇതിലായിട്ട് നല്ല ടേസ്റ്റൊക്കെ നല്ല സൂപ്പർ ടേസ്റ്റായിരുന്നു. ഇതിന്റെ റെസിപ്പിയൊക്കെ നീതു പറഞ്ഞു തരും. നീതുവിന്റെ വീഡിയോ ഞാൻ വേറെ ഒരെണ്ണം ഇടാം. അപ്പോൾ അവൾക്കേ മനസ്സിലായി, എനിക്കതറിയാൻ പാടില്ല പായസം വയ്ക്കാൻ. പിന്നെ നമ്മൾ കറക്റ്റായിട്ട് ലേശം തേങ്ങാപ്പാലൊക്കെ ഒഴിച്ച് റെഡിയാക്കി ചിക്കൻ കറിയും സെറ്റ്.